അപ്പോൾ ഇന്നത്തെ അയ്മൻ്റെ ലഞ്ച് ബോക്സാണ് കേട്ടോ. ഇന്ന് ഒരു വെള്ളിയാഴ്ചയാണ്. അപ്പോൾ വെള്ളിയാഴ്ച എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ബിരിയാണിയാണ് കേട്ടോ. സ്നാക്സിന് പഴം പുഴുങ്ങിയതാണ് കേട്ടോ. പഴം ആവിയിൽ വേവിച്ചതാണ്. രണ്ടാരോ പറഞ്ഞിട്ടുണ്ട് ആവിയിൽ വേവിക്കുന്നതാണ് ഈ വെള്ളത്തിൽ വെള്ളം പാർന്ന് വേവിക്ക പുഴുങ്ങണേക്കാളും നല്ലത് ഇങ്ങനെ ആവിയിൽ വേവിക്കണതാണ്. അപ്പോൾ ഇഡ്ഡലി ചെമ്പിലോ പുട്ടും തൂക്കിലോ ഒക്കെ ഇട്ടിട്ട് ആവിയിൽ വേവിക്കും കേട്ടോ. അപ്പോൾ രാവിലെ നൂലപ്പമായിരുന്നു. അപ്പോൾ ആ ഇഡ്ഡലി ചെമ്പിൽ തന്നെ ഇട്ടുങ്ങാണ്ട് വേവിച്ചതാണ് കേട്ടോ. ആമിനാക്കും ഇങ്ങനെ ആവിയിൽ വേവിച്ചുകൊണ്ട് തന്നെ കൊടുക്കട്ടോ. അപ്പോൾ പിന്നെ സ്നാക്സ് പഴം പുഴുങ്ങിയതാണ്. അപ്പോൾ അതിക്കൊരു പീസാക്കി പീസ് പീസാക്കി അതിക്കൊരു ഫോർക്കും വെച്ച് കൊടുത്താൽ കഴിച്ചോളും, അവനക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് സെറ്റാണ്. പിന്നെ നമുക്ക് ലഞ്ചിന് നമ്മൾ തട്ടിക്കൂട്ട് ബിരിയാണിയാണ് കേട്ടോ. തട്ടി ഒപ്പിച്ച ബിരിയാണിയാണ്. അപ്പോൾ ചില ദിവസം എല്ലാവർക്കും കൂടെ ഉണ്ടാക്കും കേട്ടോ, വീട്ടിലെല്ലാവർക്കും ഉണ്ടാക്കും. അപ്പോൾ ഇന്ന് കുറച്ച് ഉണ്ടാക്കിയിട്ട് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് പീസ് ചിക്കനും കുറച്ച് ചോറാക്കി കൊടുത്താൽ കഴിക്കുന്നുള്ള കാര്യം മസ്റ്റാണ്. ചിലപ്പോഴൊക്കെ ബാക്കി വെക്കും. ചിലപ്പോൾ എന്നോട് പറയും എല്ലാവരും കഴിഞ്ഞ് കഴിച്ചു കഴിഞ്ഞപ്പം ഞാൻ പതിയാക്കി പറയും. അപ്പോൾ അങ്ങനെ അപ്പോൾ ഒന്ന് എന്തായാലും ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകളിൽ ഞാൻ എന്തെങ്കിലും ഒരു വെജിറ്റബിൾ വെച്ച് കൊടുക്കലുണ്ട് കേട്ടോ. കുക്കുംബറോ അങ്ങനെ സാലഡ് പോലെ വലിയുള്ളി കട്ട് ചെയ്തിട്ട് അങ്ങനെ കഴിയാലും ഓന് ഇഷ്ടമാണ് കഴിക്കും. അപ്പോൾ ക്യാരറ്റ് ആണെന്നുണ്ടെങ്കിൽ കുറച്ച് വാടിയിരുന്നു. അപ്പോൾ മുകളിലത്തെ സ്കിന്നൊക്കെ ഒന്ന് ചുരണ്ടിയെടുത്ത് സെറ്റാക്കി. അപ്പോൾ ഇതാ വെള്ളം വെള്ളം ആക്കിയിട്ടുണ്ട്. കരിഞ്ചീരകമൊക്കെ ഇട്ട് തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ. അപ്പോൾ അയിമനെ കുട്ടപ്പനായി വന്നേക്കണ എടുത്തേക്കാൻ ഗൈസ്. ഇത്രയൊക്കെ തന്നെ.